എറണാകുളം ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപിക്കുന്നു. സംസ്ഥാനത്തെ ഡെങ്കിപ്പനി ബാധിതരിൽ അൻപത്തിനാല് ശതമാനവും ജില്ലയിലാണ്. ഇതിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് കളമശ്ശേരിയിലാണ്.
എറണാകുളത്ത് ഡെങ്കിപ്പനി വ്യാപകമാകുന്നു. ജില്ലയിലെ പനി ബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. സംസ്ഥാനത്തെ ഡെങ്കി ബാധിതരിൽ അൻപത്തിനാല് ശതമാനവും എറണാകുളത്താണ്. എൺപത്തി ആറ് ഡെങ്കിപ്പനി കേസുകളാണ് ശനിയാഴ്ച മാത്രം സ്ഥിരീകരിച്ചത്. കളമശ്ശേരി നഗരസഭാ പരിധിയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. കളമശ്ശേരിയിൽ ഒരു ദിവസം മാത്രം ഇരുപത്തൊന്ന് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. തമ്മനത്ത് എട്ട് പേർക്ക് ഡെങ്കി സ്ഥിരീകരിച്ചു. ജില്ലയിലെ ഇരുപത്തിരണ്ട് മേഖലകളിലാണ് പനി വ്യാപനം. രണ്ട് പേർക്ക് എലിപ്പനിയും ബാധിച്ചിട്ടുണ്ട്. വൈറൽ പനി ബാധിതരുടെ എണ്ണം ഉയരുന്നതിനിടെയാണ് ഡെങ്കി കേസുകളുടെ വർധനവും. പ്രതിദിനം പത്തിലധികം ആളുകൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിക്കുന്നുണ്ട്. ചുമ, ഛർദി, വയറിളക്കം, ശ്വാസം മുട്ടൽ എന്നിവയ്ക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിലും വർധനയുണ്ടായി. ഗ്രാമപ്രദേശങ്ങളിലാണ് പനി കൂടുതൽ പടരുന്നത്. മഴക്കാലത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് എലിപ്പനി പടരാനിടയാകുന്നത്. മഴ പെയ്ത് വെള്ളം കയറിയ പ്രദേശങ്ങളിൽ എലിപ്പനി പ്രതിരോധ മരുന്നുകൾ നൽകി വരികയാണ്. വ്യക്തമായ കണക്ക് നൽകുന്നതിൽ നിന്നും ജില്ലാ ആരോഗ്യ വകുപ്പും ഉദ്യോഗസ്ഥരും ഒഴിഞ്ഞുമാറുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ പനി പടരാതിരിക്കാൻ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാണ്. Reporter Kochi.